നമസ്കാരം. ഇത് നമ്മളെ ഒരു വീട് മാറ്റ് ഇട്ടതാണ് കുറച്ച് നാൾ മുമ്പ്, ഒരു 3 വർഷത്തിന് മുമ്പ് ഒരു വീട് മാറ്റ് ഇട്ടതാണ് ഇവിടെ. ആ വീട് മാറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ നോക്കിക്കോട്ടോ. ഇത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിരുനനയാണ്. ഒരു 3 വർഷത്തിന് മുമ്പ് ഇട്ട തിരുനനയാണ്. അതൊന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇവിടുത്തെ വീട് മാറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടത്. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ കിടക്കുകയാണ്, കളപ്പുല്ലൊന്നും വളരാതെ നല്ല ഭംഗിയായിട്ട് അല്ലേ. ഈ ഭാഗത്തുള്ള കളപ്പുല്ലൊക്കെ ഇപ്പോൾ പറിച്ചു കളഞ്ഞതാണ്. വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇവിടെ ഉണങ്ങിക്കിടക്കണത്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ വീട് മാറ്റ് നിങ്ങൾക്കും കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ഉപയോഗിക്കാം. കളപ്പുല്ല് വളരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വീട് മാറ്റ് ഉപയോഗിക്കാം. തിരുനന സ്വന്തമായിട്ട് നിങ്ങൾക്കും ചെയ്യാം കേട്ടോ. ഞാൻ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. 3 ഇഞ്ചിന്റെ പൈപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 3 ഇഞ്ചിന്റെ പൈപ്പിൽ തിരിയുടെ വലിപ്പം അനുസരിച്ച് വണ്ണം അനുസരിച്ചാണ് നമ്മൾ ഈ ഹോൾ ഇട്ടിട്ടുള്ളത്. ഹോള് നമുക്കൊരു 1.5 അടിയെങ്കിലും അകലത്തിൽ കിട്ടിയാൽ മതി. ഇതിപ്പോൾ നമ്മൾ 2 അടി അകലത്തിൽ ഇട്ടിട്ടുണ്ട്, ഹോളിട്ടിട്ടുണ്ട്. നമുക്ക് എത്ര തിരി തന്നെയാണ് വേണ്ടത്, എത്ര ചട്ടിയാണ് വേണ്ടതെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പൈപ്പിന്റെ കള്ളി ഇങ്ങനെയുള്ള നീളം ഒക്കെ തീരുമാനിക്കണത്. ഇനി നമ്മൾ ഗ്രോ ബാഗാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഈ ഗ്രോ ബാഗിന്റെ അടിയിൽ ഇതുപോലത്തെ ഒരു ഹോള് ഇടും നമ്മൾ. ഈ ഹോളിലാണ് നമ്മൾ തിരി വെക്കുന്നത്. ഇവിടെ എന്താ സംഭവിച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഞാൻ വരുന്നതിന് മുമ്പേ ഇവർ പണിക്കാരാദ്യം വിട്ടിട്ടുണ്ടായിരുന്നു. അവർ തിരി എടുത്ത് മാറ്റിയായിരുന്നു. തിരി എടുത്ത് മാറ്റിയായിരുന്നു ഇവർ. ആ തിരി എടുത്ത് മാറ്റിയത് കൊണ്ട് ഇപ്പോൾ തിരി പഴയത് കാണാനില്ല. ഇപ്പോൾ പുതിയ തിരി എടുക്കാൻ പോയേക്കണാണ്. പുതിയ തിരി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് എന്റെ ബാക്കി ഉണ്ടാക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇവിടെ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതാണ് വെള്ളം ഒഴിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള എൻഡ് ഗ്യാപ്പ് ഇട്ടേക്കണത്. അതൊരു സ്ഥലത്ത് വേണം. ഈ സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇതിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ എന്തോ വീണ് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, അതൊക്കെ ശരിയാക്കണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് തിരുനന ചെയ്യണത്. നിങ്ങൾക്ക് തിരുനന ചെയ്യാം. തിരുനന ചെയ്യണതിന് മുമ്പ് വീടിന്റെ മേളിലൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം വീട്ടിലില്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയേക്കണമെങ്കിലും ഈ തിരുനനയാണെങ്കിലും നിങ്ങൾക്കത് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നനക്കണതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പിന്നെ കൊതുക് ഉള്ളിൽ കയറി മുട്ടിടാതിരിക്കാനാണ് നമ്മൾ ഈ എൻഡ് ഗ്യാപ്പിട്ട് ഈ വെള്ളം ഒഴിക്കുന്ന സ്ഥലം അടച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ വീട് മാറ്റും തിരുനനയുമാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ഓക്കെ, നമുക്കപ്പോൾ വീണ്ടും കാണാം. ആ അഭിലാഷ്, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അഭിലാഷേ, സുഖമല്ലേ?